ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കോഴിക്കോട്ടേക്കാണ് യാത്ര. Kozhikode ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ വൈകിട്ടാണ് ടിക്കറ്റ്, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അങ്ങനെ ഇന്നലെ വൈകിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വൈകിട്ട് ജനശതാബ്ദിക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വന്ദേ ഭാരതിൽ നോക്കിയപ്പോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, വെയിറ്റിംഗ് ലിസ്റ്റ് 3 ആയിരുന്നു. രാവിലെ 4 മണിക്ക് എണീറ്റപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയപ്പം കറണ്ട് അവൈലബിൾ ടിക്കറ്റ് വന്ദേ ഭാരതിലുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റേത് ക്യാൻസൽ ചെയ്ത് ഞാൻ വന്ദേ ഭാരതിൽ ടിക്കറ്റ് എടുത്തു. ശരിക്കും എല്ലാ ദിവസവും ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. എനിക്ക് തോന്നുന്നു ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പോ അങ്ങനെ എന്തോ ആണ് കറണ്ട് അവൈലബിൾ ടിക്കറ്റ് കിട്ടും. അങ്ങനെ എടുത്തു. 6:05-നാണ് കൊല്ലത്തുനിന്ന് ട്രെയിൻ. ഇപ്പൊ സമയം 5:15 ഉള്ളൂ. ഞാൻ ദേ നീണ്ടകര കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കുന്നു. അതിനുശേഷം വന്ദേ ഭാരതിൽ കയറുന്നു. വന്ദേ ഭാരതിലെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നോക്കാം. ശരി ഗൈസ്, ഇനി നമുക്ക് ട്രെയിനിലെ വിശേഷം കാണാം.
അങ്ങനെ ഇത് നമ്മുടെ കാവനാടാണ്. കാവനാട് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പുണ്യാളനാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ശീലമാണ് യാത്ര പോകുമ്പോൾ ഇവിടെ വന്ന് കയറുക എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ചായ കുടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സമയം 5:20. ഈ സമയത്ത് ചായ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. വെള്ളേട്ടമ്പലം കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ സമയത്ത് സമൂസ, അൽബൂരി, കേക്ക് എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ചായ പറഞ്ഞു. ഈ ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്കധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ല. 6:05-നാണ് ട്രെയിൻ. അതുകൊണ്ട് ഇപ്പോൾ 5:20 ആയല്ലോ. കടികളൊക്കെ എന്നെ ആകർഷിക്കുന്നുണ്ടെങ്കിലും ഞാൻ കഴിച്ചില്ല. ജസ്റ്റ് ഒരു ചായ കുടിച്ചു, ഒരു എനർജി കിട്ടാൻ വേണ്ടി. ചായ കുടിച്ചതിന് ശേഷം യാത്ര വീണ്ടും തുടരുന്നു. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. കുറേ കാലമായിട്ട് ഇവിടുന്ന് തന്നെയാണ് രാവിലെ ചായ കുടിക്കുന്നത്. അങ്ങനെ കാറ് പാർക്ക് ചെയ്തു. 5:32 സമയം. നാളെ രാവിലെ 10 മണി വരെ കാർ ഇവിടെ കിടക്കണം. പാർക്കിംഗ് ഫീസായിട്ട് 100 രൂപ വാങ്ങിച്ചു. തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് ഒരു സ്പെഷ്യൽ ട്രെയിനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം 10:15 മണിക്കാണ് കൊല്ലത്തെത്തുക, 13-ാം തീയതി. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നോക്കി. പ്ലാറ്റ്ഫോം 2-ലാണ് വരുന്നത്. കോച്ച് പൊസിഷൻ നോക്കിയതിന് ശേഷം C4 ആണ്, നാലാമത്തെ പൊസിഷനിലാണ് വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. ദേ ട്രെയിനിനായി കാത്തിരുന്നു. കൃത്യം 6:05-ന് തന്നെ ട്രെയിൻ എത്തി. നിലവിലെ യാത്രാ സാഹചര്യങ്ങളിൽ ഏറ്റവും മികച്ചതായിട്ട് തോന്നിയത് വന്ദേ ഭാരത് ട്രെയിൻ തന്നെയാണ്. കാര്യം ഇവിടുന്ന് 6:05-ന് എടുക്കുന്ന ട്രെയിൻ 11:05-ന് കോഴിക്കോടെത്തും. നമ്മുടെ എല്ലാവരുടെയും സമയത്തിനാണല്ലോ ഇമ്പോർട്ടൻസ്. അങ്ങനെ ട്രെയിൻ ഇതാ മന്ദം മന്ദം വരുന്നു. വളരെ കുറച്ച് മാത്രം ബോഗികളുള്ള വളരെ സുന്ദരമായ ഒരു ട്രെയിനാണ് വന്ദേ ഭാരത്.
ഒരു കാര്യം പറയുകയാണെങ്കിൽ 150% ബുക്കിംഗ് ഉള്ള ട്രെയിനാണ് വന്ദേ ഭാരത്. അങ്ങനെ ട്രെയിൻ വന്നു. ഞാൻ ട്രെയിനിനകത്ത് കയറി. കൊല്ലത്ത് നിന്ന് ഒരുപാട് പേര് കയറിയിട്ടുണ്ടായിരുന്നു. സീറ്റിലെത്തിയപ്പോൾ തന്നെ അവിടെ ഒരു കുപ്പി വെള്ളവും ഒരു ന്യൂസ് പേപ്പറും ഉണ്ടായിരുന്നു. ന്യൂസ് പേപ്പർ എന്തിനാണ് എനിക്ക് വെച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എല്ലാവർക്കും വെക്കുന്നതാണ്. ഒരു ഗ്ലാസ് ചൂടുവെള്ളവും ഒരു കുക്കീസും പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി മിക്സും ആണ് ആദ്യം തന്നെ കിട്ടിയത്. ട്രെയിൻ യാത്രകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിട്ടുള്ളത് ട്രെയിനിലെ കോഫിയും ടീയുമാണ്. ശരിക്കും ഒരു രക്ഷയില്ലാത്ത വൃത്തികെട്ട ചായയും കോഫിയാണ് സ്ഥിരം കിട്ടുന്നത്. അതിൽ നിന്നൊരു മാറ്റം എന്ന പോലെ ഈ ഇൻസ്റ്റൻറ്റ് മിക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെയുള്ള കുക്കീസും ഉണ്ട്. നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. യൂണിബിക്കിൻ്റെ ആണ്. എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട് യൂണിബിക്കിനോട്. അങ്ങനെ നമ്മൾ കോഫിയെല്ലാം മിക്സ് ചെയ്ത് തയ്യാറാക്കി ഒന്ന് കലക്കി. ഇപ്പോൾ സമയം ഏകദേശം 6:14. ട്രെയിൻ മന്ദം മന്ദം നീങ്ങുകയാണ്. ഇനി ട്രെയിനിന് ചെങ്ങന്നൂരേ സ്റ്റോപ്പുള്ളൂ. അങ്ങനെ ആ കോഫി ഒരു സിപ്പ് എടുത്തു. കുഴപ്പമില്ല, നല്ല കോഫിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ കൂട്ടം ആ മറ്റേ വെറുപ്പിക്കുന്ന കോഫിയല്ല. വെറുപ്പിക്കുന്ന എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് മറ്റേ വെറും വെള്ളമല്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ആ കുക്കീസ് ഒന്ന് കഴിച്ചു നോക്കാം. ഇപ്പോഴാണ് ഞാൻ ആ കുക്കീസിൻ്റെ പേര് വായിക്കുന്നത്. ഓട്സിൻ്റെ കുക്കീസാണ്. ഇതൊരു മികച്ച തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു കോഫിയിലൊന്ന് മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. ഈശ്വര, പൊടിഞ്ഞു പോവല്ലേ. അങ്ങനെ ആ കുക്കീസ് അത്ര മെച്ചമൊന്നും ആയിരുന്നില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നെ അറിയാവുന്നവർക്കറിയായിരിക്കും ഞാൻ അങ്ങനെ ഒരാഹാരവും ബാക്കി വെക്കുന്ന ഒരാളല്ല. പക്ഷേ ആ ഒരെണ്ണം കഴിച്ചപ്പോഴേ എനിക്ക് മടുത്തു. ഞാൻ പിന്നെ കഴിച്ചില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒന്ന് എണ്ണീറ്റ് നടന്നു. നടന്ന സമയത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറാവുന്നതായിട്ട് ഞാൻ കണ്ടു. ശരിക്കും ഒരു ട്രെയിൻ യാത്രയുടെ സംവിധാനം തന്നെ മാറിയിട്ടുണ്ട്. ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നല്ല ക്ലീൻ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ കാണാം. 7:30 ആയപ്പോൾ അവർ ഇത് കൊണ്ട് തന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഇൻസ്റ്റൻറ്റ് മീൽ കിട്ടിയെന്ന് എനിക്കറിയില്ല. കാര്യം അടുത്തിരുന്നവർക്കൊക്കെ അപ്പവും കടലയും അതും ഇതുമൊക്കെ ആയിരുന്നു. എനിക്ക് ഉപ്പുമാവിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് മിക്സാണ് കിട്ടിയത്. ഞാൻ പതുക്കെ അത് തുറന്നു. പിന്നെ ഒരു കാര്യം, ഇത് ഹൽദിറാംസിൻ്റെ ആണെന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഹൽദിറാംസ് എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അദ്ദേഹം കുറച്ച് ചൂടുവെള്ളം കൊണ്ട് തന്നു. ഞാൻ ചൂടുവെള്ളം അതിൻ്റെ ലൈൻ വരെ അവരൊഴിച്ച് തന്നു. അതിലേക്ക് ഞാൻ ഈ ഇൻസ്റ്റൻറ്റ് മിക്സ് പൊട്ടിച്ചിട്ടു. ശരിക്കും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാര്യം ഇൻസ്റ്റൻറ്റ് മിക്സ് ഉപ്പുമാവൊക്കെ റെഡിയാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഞാനത് മൊത്തം അതിലേക്ക് തട്ടിയിട്ടു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ്സാണ് അവർ പറയുന്നത് വെയിറ്റ് ചെയ്യാനായിട്ട്.
അത് മൊത്തം തട്ടിയിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കാനും കൂടി പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അതിനെ ഒന്ന് ഇളക്കി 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 ഒരു പരുവാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം ഇത് അടച്ചു വെച്ചു. അടച്ചു വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവുമെന്ന്. വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. രാവിലത്തെ കോഫി വീണ്ടും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അവരൊരു കോഫി തന്നു. അതിൻ്റെ ചൂടുവെള്ളവും കൊണ്ട് തന്നു. അതുകൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ ദേ 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. സോ പ്രോപ്പർ ഉപ്പുമാവ് പോലെ തന്നെ ഇരിക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ഞാൻ ശകലം ഉപ്പുമാവ് കഴിച്ചു. എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ അതീവ ടേസ്റ്റ് അല്ല. രാവിലെ ഈ സമയത്ത് നല്ല ചൂട് ഉപ്പുമാവ് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേ കൂട്ടത്തെ ടേസ്റ്റായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ കൃത്യസമയം പാലിച്ച് ഏകദേശം 11:05 ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ആദ്യം എനിക്ക് പോകേണ്ടത് വെള്ളയിൽ എന്ന സ്ഥലത്തേക്കാണ്. അവിടെ club ride rent a bike എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ ഓട്ടോറിക്ഷയുടെ ഒരു പ്രീപെയ്ഡ് കൗണ്ടറുണ്ട്. ഇവിടെ സ്ഥലം പറഞ്ഞ് ടോക്കൺ വാങ്ങിച്ചു. ടോക്കൺ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ദേ ഓട്ടോയിലേക്ക് പോകാൻ പോവുകയാണ്. കാർ റെൻ്റലും നോക്കിയിരുന്നു. രണ്ടുപേരെ വിളിച്ചവർ അവർ ഡെയിലി റെൻറ്റിന് കാറ് തരില്ല, മന്ത്ലി ബേസിസിലെ കാറ് തരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് EVMൻ്റെ കാർ റെൻ്റലുണ്ട്. പക്ഷേ അത് 2 മണിക്കൂർ സമയമെടുക്കും കാറ് കിട്ടാനായിട്ട്. നമുക്കൊരു ഇലക്ട്രിക് ഓട്ടോയാണ് കിട്ടിയത്, ഗോ ഗ്രീൻ. അങ്ങനെ ക്ലബ് റൈഡിൽ വിളിച്ചപ്പം അവർ നല്ല സമീപനമായിരുന്നു. ഞാൻ അവിടേക്ക് തന്നെ പോകാമെന്ന് കരുതി. സ്കൂട്ടറും ബൈക്കും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടത്. നമുക്ക് ഏതെങ്കിലും ഒരു സ്കൂട്ടർ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം എല്ലാം കണ്ടതിന് ശേഷം തീരുമാനിക്കാം ഏത് വണ്ടി നമുക്ക് എടുക്കണമെന്ന്. അങ്ങനെ വളരെ പെട്ടെന്ന് തീരുന്ന ഡോക്യുമെൻറ്റേഷൻ കൊണ്ട് നമ്മൾ വണ്ടി സെലക്ട് ചെയ്തു. വണ്ടി ഒരു അസാധ്യ വണ്ടിയാണ്. ദേ അവരുടെ കളക്ഷൻ ഓഫ് ബൈക്സ് ദേ ഇറങ്ങി വരുന്നു. നമ്മൾ ഇന്ന് റെൻറ്റിനെടുക്കാൻ പോകുന്ന ബൈക്ക് അത് വേറെ ഒന്നുമല്ല, റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടറാണ്. പുതിയ വണ്ടി, ആകെ 13,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞു 1 ലിറ്റർ പെട്രോൾ ഇതിലുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ അടുത്ത് കണ്ട പമ്പിൽ കയറി കുറച്ച് ഇന്ധനം നിറച്ചു. ഇനി നമ്മളുടെ ലക്ഷ്യം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം സമയം 12:02. ഭക്ഷണം അമ്മ മെസ് ഹൗസിൽ നിന്ന് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പെട്രോൾ പമ്പിൽ നിന്ന് 5 മിനിറ്റ് ട്രാവൽ ചെയ്തപ്പം ദേ അമ്മ മെസ്സിലെത്തി. ഇവിടെ 12:07 നമ്മൾ എത്തുന്നത്. ഒട്ടും തിരക്കില്ലാത്ത കടയാണെന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. ഇവിടുത്തെ തിരക്ക് കോഴിക്കോട്ടുകാർക്ക് നല്ലതായിട്ടറിയാം. ഇത് 12 മണി സമയമായതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. അങ്ങനെ ദേ എത്തി. അതിൻ്റെ ഇടയ്ക്ക് ഹണ്ടർ ബൈക്കിൻ്റെ ഒരു കാര്യം പറയാം. സൈഡ് സ്റ്റാൻഡ് ഭയങ്കര ശോകമാണ്. കാര്യം അത് വെച്ചാൽ അത് വണ്ടി വീഴാൻ പോകുന്ന ഒരു എഫക്റ്റാണ്. അങ്ങനെ സെൻട്രൽ സ്റ്റാൻഡിലാണ് ഞാൻ വണ്ടി വെച്ചത്.
അങ്ങനെ തൊടുകറികൾക്കായുള്ള കാത്തിരിപ്പ് അവസാനിച്ചു. ഭക്ഷണം വിളമ്പുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. എല്ലാവരുടെ മുഖത്തും ഒരു നല്ല പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെൻ്റെ വയർ ഓൾറെഡി നിറച്ചു. അങ്ങനെ നമ്മുടെ ചോറും എത്തിക്കഴിഞ്ഞു. ദേ വളരെ ശകലം ചോറാണ് ഞാൻ കഴിക്കുന്നത്. ഇത്രയും ചോറ് മാത്രമാണ് ഞാൻ കഴിച്ചത്. ആ ചമ്മന്തി കൊഞ്ച് ചമ്മന്തിയായിരുന്നു, ഭയങ്കര കിടലം. അതിൻ്റെ ഇപ്പുറത്ത് വാഴക്കൂമ്പിൻ്റെ തോരനാണ്. പിന്നെ വടക്കോട്ട് വരും തോറും ഈ പരിപ്പ് എന്നൊരു സിസ്റ്റം ഇവിടെ ഇല്ല. പപ്പടം കിട്ടി. ആ ചമ്മന്തി അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പരിപ്പുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ സാമ്പാറാണ് കിട്ടിയത്. സാമ്പാറിനകത്തൊരു മുരിങ്ങയ്ക്ക കിട്ടി. അങ്ങനെ വീണ്ടും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ഞാൻ പപ്പടം എടുത്തൊന്ന് പൊടിച്ചപ്പോഴത്തേക്ക് അവർ മീൻകറി കൊണ്ടുവന്നു. അങ്ങനെ വിശന്നിരുന്ന് ഞാൻ ആ ഉരുള അങ്ങോട്ട് മാറ്റി വെച്ചു. ഇപ്പുറത്ത് കുറച്ച് സ്ഥലം ഞാൻ മീൻകറിക്ക് വേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ മീൻകറി വന്നു. എന്നാൽ പിന്നെ ശകലം മീൻകറി കൂടെ അങ്ങ് മിക്സ് ചെയ്തേക്കാം. സാമ്പാറിൻ്റെ കൂടെ ശകലം മീൻകറി കൂടെ മിക്സ് ചെയ്തു. അങ്ങനെ ഒരു ഉരുള വീണ്ടും ഉരുട്ടി ഞാൻ ദേ വായിലേക്ക് വെച്ചു. നല്ല അസാധ്യ ടേസ്റ്റായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് മീനാണോ എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചത്. അങ്ങനെ ഊണിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. വിശന്നിരുന്നുകൊണ്ടാവുമെന്നറിയില്ല, അച്ചാറിന് വരെ മനോഹരമായ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ട്രൈ ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് മികച്ചതായിരുന്നു. വലിയൊരു ട്രെയിൽ മീൻ കൊണ്ടുവന്നു. അതിൽ നിന്ന് ഞാൻ ചെമ്പല്ലി വറുത്തതാണ് വാങ്ങിച്ചത്. വറുത്ത മീനിൻ്റെ കൂടെ ഒരു ശകലം മസാല കൂടി അവർ തന്നു. ആ മസാല കിടിലമായിരുന്നു. ദേ വാഴക്കൂമ്പ് തോരൻ, അതുകൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല, ചെറിയൊരു കയ്പുണ്ട്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ മീനാണ് ഇനി ട്രൈ ചെയ്യാൻ പോകുന്നത്. ആ മീനിൻ്റെ മസാല ഒന്നിട്ട് കുഴച്ചു. ആ മസാല ഒരു സ്റ്റാർ ഹോട്ടലിലായിരുന്നെങ്കിൽ ആ മസാലയ്ക്ക് മാത്രം സ്റ്റാർ പ്രൈസ് കൊടുക്കേണ്ടി വന്നേനെ. അങ്ങനെ നമ്മുടെ ചെമ്പല്ലി വറുത്തത് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ടത്തിൽ ചെമ്പല്ലി അല്ല ഇവിടെ എനിക്ക് കിട്ടിയത്. നാട്ടിൽ ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ ഒരു 600, 700, 800 രൂപയുടെ വലിയ പീസേ കിട്ടുള്ളൂ. പക്ഷേ ഇതൊരു ചെറിയ പീസായിരുന്നെങ്കിലും നല്ല വെൽ കുക്ക്ഡ്, നല്ല ചൂടോടെ തന്നെയാണ് കിട്ടിയത്.
ദേ അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് അടിപൊളിയായിരുന്നു, വളരെ ശാന്തമായ ഫുഡ്. ചെമ്പല്ലി എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. നമ്മുടെ കൊല്ലത്ത് കിട്ടുന്ന കൂട്ടല്ല, ആ ഭയങ്കര കിടിലം പ്രിപ്പറേഷൻ. ആ ഫ്രൈ ഒക്കെ എന്താ ടേസ്റ്റ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്ന ആ മസാലയും പിന്നെ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ ഒരു തോരനുണ്ടായിരുന്നു, അത് കഴിച്ചു. ആ കുഴപ്പമില്ല, ചെറിയൊരു കയ്പുണ്ടെന്നേ ഉള്ളൂ, നൈസായിരുന്നു. ഇനി ഇവിടുന്ന് നേരെ കടലുണ്ടിയിലേക്കാണ് പോകുന്നത്.
കടലുണ്ടി ബേർഡ് സാങ്ച്വറിയിലേക്കാണ് യാത്ര. ശരിക്കും ഒരു മൊബൈൽ ഹോൾഡർ ഇല്ലാത്തത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ ഞാനിവിടെ ബൈക്ക് എടുക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് 39 മിനിറ്റാണ് യാത്ര. ഇപ്പം സമയം 12:47. ഐലൻഡ് ടൂറിസം എന്ന സ്പോട്ടിലേക്കാണ് യാത്ര. അവിടെ ബോട്ടിങ്ങും കുറച്ച് ആക്ടിവിറ്റീസുമുണ്ട്. ഞാൻ ഓരോന്നായി നിങ്ങളെ കാണിക്കാം. അവരെ ഞാൻ ഫോണിൽ കൂടി ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് അവർ കോട്ടക്കടവ് എന്ന സ്ഥലം കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അതിനുശേഷം ലെഫ്റ്റ് എടുത്ത് കുറച്ചകത്തേക്ക് ഒരു ചെറിയ വഴി കൂടാണ് പോകേണ്ടത്. കോഴിക്കോടുള്ള ഒരു സുഹൃത്ത് വഴിയാണ് ഈ സ്ഥലത്തെപ്പറ്റി ഞാൻ അറിഞ്ഞത്. ആദ്യം ഇവിടുന്ന് വയനാട് പോകാനായിരുന്നു പ്ലാനെങ്കിലും ബൈക്ക് ഒന്നെങ്കിൽ 24 അവേഴ്സ് അല്ലെങ്കിൽ വൈകിട്ട് 7 മണിക്ക് മുമ്പ്. അപ്പം 7 മണിക്ക് മുമ്പ് തിരിച്ചെത്താൻ നമുക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെയുള്ള സ്പോട്ട് കാണാമെന്ന് കരുതി. 1:22 ഞാൻ ദേ ഇവിടെ എത്തി. ബൈക്കാണെങ്കിൽ ഇവിടം വരെ കയറി വരും, കാറാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിട്ട് നടന്ന് വരേണ്ടി വരും. അങ്ങനെ ബൈക്ക് ഞാൻ അവിടെ വെച്ച് പതുക്കെ ഐലൻഡ് ടൂറിസത്തിലേക്ക് നടന്നു. ഇവിടെ ഞാൻ ഏകദേശം 2 മണിക്കൂറുള്ള ഒരു ബോട്ടിങ്ങാണ് എടുത്തത്. ഈ പുഴയിലൂടെ ഒരു കണ്ടൽക്കാട്ടിനകത്തൂടെ കടലുണ്ടി ബേർഡ് സാങ്ച്വറി വഴിയൊക്കെയാണ് നമ്മുടെ ഈ ബോട്ട് പോകുന്നത്. കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. വളരെ ശാന്തമായ ഏരിയ. പാക്കേജായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പിന്നെ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് പാക്കേജ് ഒന്നും എടുക്കാൻ നിന്നില്ല, ഒരു ബോട്ടിംഗ് മാത്രം എടുക്കാമെന്ന് കരുതി. വന്നിറങ്ങി ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. വെള്ളം വാങ്ങിച്ച് തിരിച്ചെത്തിയപ്പോൾ തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ കപ്പിത്താൻ റെഡിയായിരുന്നു. അങ്ങനെ ലൈഫ് ജാക്കറ്റ് ഇട്ടു. ദേ ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഈ ഐലൻഡ് ടൂറിസത്തിൻ്റെ ഏരിയ. അങ്ങനെ വലതുകാല് വെച്ച് തന്നെ അകത്തേക്ക് കയറി. 12ഓളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ റീസണബിളാണ് റേറ്റ്സ്. നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. കോഴിക്കോട് കല്ലുമ്മക്കായക്ക് ഭയങ്കര ഫേമസ് ആണല്ലോ. ദേ അവർ കല്ലുമ്മക്കായ വാരുകയാണ്. ഇവിടെ ഓരോ ഏരിയ തിരിച്ചിട്ട് കടലിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലുമ്മക്കായ വിത്തുകൾ പാകാറാണ് പതിവ്. പല ആൾക്കാരുടെ ആയിരിക്കും. അതിന് തെർമോക്കോൾ വെച്ചിട്ട് അടയാളം കൊടുക്കാറുണ്ട്. അങ്ങനെ ആ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മൾ പതുക്കെ യാത്ര തിരിച്ചു. സമയം ഏകദേശം 1:40, നട്ടുച്ച സമയമാണ്. എങ്കിലും നല്ല കാറ്റാണ് വീശിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരു ചൂടറിഞ്ഞതേയില്ല. അങ്ങനെ നമ്മുടെ കണ്ടൽക്കാടുകൾ സ്റ്റാർട്ട് ചെയ്തു. കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ ഒരു ദ്വീപിനെ വലം വെച്ചാണ് നമ്മളുടെ യാത്ര. വലം വെച്ച് നേരെ ബേർഡ് സാങ്ച്വറിയുടെ സ്ഥലത്തെത്തുന്നു. ഈ സമയത്ത് അവിടെ ബേർഡ്സ് ഒന്നും ഉണ്ടാവില്ല.
ഇവിടെ സ്ഥിരം വേലിയേറ്റങ്ങൾ സംഭവിക്കുന്ന സ്ഥലമാണ്. വേലിയേറ്റ സമയത്ത് ചതുപ്പുകളിൽ വെള്ളം നിറയുകയും അവിടെ നിന്നൊന്നും കൊത്തി തിന്നാനില്ലാത്തത് കൊണ്ട് പക്ഷികൾ അധികം വരാറുമില്ല. പിന്നെ ബേർഡ് വാച്ചിങ്ങിനൊക്കെ ആയിട്ടാണെങ്കിൽ കുറച്ചുകൂടെ രാവിലെ ഈ ശരിക്കും 10 മണി സമയത്താണ് ഈ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഐലൻഡ് ടൂറിസംകാരോട് പറഞ്ഞാൽ അവർ രാവിലെ 7 മണിക്കായാലും ബോട്ട് ഇറക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ചേട്ടൻ പറഞ്ഞു. നമ്മുടെ വള്ളത്തിൻ്റെ കപ്പിത്താൻ്റെ വീട് ഈ ദ്വീപിനകത്താണ്. അവിടെ 140ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ദ്വീപാണുള്ളത്. ഈ ദ്വീപിലേക്ക് റോഡ് മാർഗവും എത്താം. ആ പാലം വന്നിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ അവിടേക്ക് ആക്സസ് ഇല്ലായിരുന്നു. കുറച്ച് വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഓർത്തത്, ഒരു 10ഓ 13ഓ വർഷം എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ശരിക്കും പുള്ളിക്കാരൻ വളരെ ശാന്തനായ ഒരു മനുഷ്യൻ. എത്രയോ കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ പുള്ളിയുടെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് ഞങ്ങൾ ഈ യാത്ര ഇങ്ങനെ തുടരുകയാണ്. സമയപരിമിതി മൂലം നട്ടുച്ചയ്ക്ക് ബോട്ടിങ് നടത്തുന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ശരിക്കും എനിക്കിതിനകത്ത് യാതൊരുവിധ നഷ്ടബോധവും തോന്നിയില്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് നല്ല തണുത്ത കാറ്റ്. ഇവിടെ പ്രധാനമായി 5 തരം കണ്ടൽ ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. അതിൽ ആദ്യം കാണുന്നത് ഉപ്പൂറ്റി കണ്ടൽ എന്നാണ് പുള്ളി പറഞ്ഞത്. പേര് പോലെ തന്നെ വെള്ളത്തിൽ നിന്ന് ഉപ്പ് ഊറ്റിയെടുത്ത് ഇതിൻ്റെ ഇലകളിൽ ഉപ്പിൻ്റെ അംശം ഉണ്ടാകും എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുകൂടാതെ ഇത് ശ്വസിക്കുന്നത് വേരുകളിലൂടെയാണ്. അങ്ങനെ ആ കണ്ടലുകൾ കഴിഞ്ഞു. ഇനി അടുത്ത തരം എന്താണെന്ന് നോക്കാം. ദേ ഇത് അടുത്ത കണ്ടലാണ്. ഇത് മുള്ള് കണ്ടലെന്ന് പറയും. പേര് പോലെ തന്നെ മുള്ള് ധാരാളമായിട്ടുണ്ട് ആ കണ്ടലിൽ. അങ്ങനെ ആ കാഴ്ച കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട കണ്ടലിനെ കാണാം. ഈ പ്രധാന കണ്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അറിയാവുന്നവർ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ വേരാണ് പ്രാധാന്യം. വേരിൽ നിന്ന് വലിയ മരമായി മാറുന്ന രീതിയിൽ കണ്ടൽ കാടാണിത്. നമ്മൾ അതിനകത്തേക്കൊന്ന് യാത്ര ചെയ്തു. അതിനകത്തേക്ക് യാത്ര മാത്രമല്ല, അതിനകത്ത് നിർത്തുകയും ഫോട്ടോ എടുക്കാനും കഴിഞ്ഞു. കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അടിപൊളി ഫീൽ ഇവിടെ നിന്നപ്പോൾ തന്നെയായിരുന്നു. അങ്ങനെ ദേ ഇതിനകത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കാണും. ശരിക്കും ആ വേരിൻ്റെ വളർച്ച നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ അല്ലേ, അതിൻ്റെ ഉയരവും. കുറച്ച് ഉള്ളിലെത്തി പുള്ളി ബോട്ട് പാർക്ക് ചെയ്തു. അങ്ങനെ ദേ ആ നീളവും എല്ലാം നല്ലപോലെ ആസ്വദിച്ചു.
ഇങ്ങ് തെക്ക് നമ്മുടെ മൺട്രോത്തുരുത്തും അല്ലെങ്കിൽ പരവൂരും എല്ലാം കണ്ടൽക്കാടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു കണ്ടൽക്കാടിനകത്തേക്ക് യാത്ര ചെയ്യുന്നത്. അത് നമ്മുടെ കോഴിക്കോടായി, കോഴിക്കോട് കടലുണ്ടിയായി. ഈ വീഡിയോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ വീഡിയോയിൽ നമ്മുടെ ബോട്ട് എങ്ങനെയാണെന്നും എല്ലാം നിങ്ങൾക്കറിയാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്, അല്ലാതെ എന്നെ കാണിക്കാൻ വേണ്ടിയൊന്നും അല്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മളുടെ കടലുണ്ടി ബേർഡ് സാങ്ച്വറിയുടെ സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഇവിടെ വേലിയേറ്റ സമയം വെള്ളം കൂടുതലാണെങ്കിൽ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകാൻ കഴിയില്ല. ചിലപ്പം നിരാശപ്പെടേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ നിരാശപ്പെട്ടില്ല. എനിക്കതിൻ്റെ താഴെ കൂടെ തന്നെ പുള്ളി എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പക്ഷേ അങ്ങോട്ടേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ പക്ഷികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യത്തിൽ വിഷമമുണ്ടായി. എങ്കിലും നല്ലൊരു യാത്ര എന്ന നിലയ്ക്ക് നമ്മൾ ദേ ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നു. അങ്ങനെ നല്ലൊരു യാത്ര അവസാനിച്ചു. തിരിച്ച് നമ്മൾ ഐലൻഡ് ടൂറിസത്തിലെത്തി. അവിടെ ഗൂഗിൾ പേയും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ അവിടെ ഗൂഗിൾ പേ ചെയ്ത് ഞാൻ തിരിച്ച് യാത്ര തുടങ്ങി. ഇവിടെ നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അധികം സമയം നമുക്കിനി ചിലവഴിക്കാനായിട്ടില്ല. കോഴിക്കോട്ടേക്ക് പോകാനായിട്ട് അവിടെ അടുത്ത് ചാലിയം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ചാലിയത്ത് നിന്ന് ജങ്കാറെടുത്ത് ബേപ്പൂർ ഇറങ്ങി അവിടെ നിന്ന് കോഴിക്കോട് അടുത്താണെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒരുപാട് കറങ്ങേണ്ടി വരില്ല എന്ന് പറഞ്ഞു. വണ്ടിയിൽ മൊബൈൽ ഹോൾഡർ ഇല്ലാത്തൊരു പ്രശ്നം എനിക്ക് തോന്നി. ഉണ്ടായിരുന്നെങ്കിൽ മാപ്പിട്ട് അങ്ങനെ പോകാമായിരുന്നു. ഞാൻ മാപ്പിട്ടില്ല, അല്ലാണ്ട് തന്നെ യാത്ര തിരിച്ചു. അപ്പോൾ ഞാൻ വന്ന വഴിയല്ല, വേറെ ഏതോ വഴി ഒരു റെയിൽവേ ക്രോസിൻ്റെ അടുത്തെത്തി. എന്തായാലും ചാലിയം വഴി ചോദിച്ച ഒരു മനുഷ്യനാണ് ഫ്രണ്ടിൽ പോകുന്നത്. പുള്ളി പറഞ്ഞു പുള്ളിയുടെ പുറകെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ പതുക്കെ യാത്ര തുടർന്നു. ശരിക്കും കോഴിക്കോടിൻ്റെ ഒരംശം സ്ഥലം പോലും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞില്ല. പക്ഷേ ഇത് മനോഹരമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ശരിക്കും ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് വെളുപ്പിനെ 3:15 കോഴിക്കോട് നിന്നും 10 മണിക്കടുപ്പിച്ച് കൊല്ലത്തെത്തുന്ന ട്രെയിനായിരുന്നു. ഇടയ്ക്ക് IRCTCയിൽ നിന്ന് സ്നേഹപൂർവ്വമായി ഒരു മെസ്സേജ് വന്നു, നിങ്ങളുടെ ട്രെയിൻ 2.5 മണിക്കൂർ ലേറ്റായിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കറണ്ട് ടിക്കറ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കി ആണ് ഞാൻ 6:30-ക്ക് കോഴിക്കോട് എത്തുന്ന മാംഗ്ലൂർ തിരുവനന്തപുരം എക്സ്പ്രസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും 7 മണിക്ക് മുമ്പ് നമുക്ക് ബൈക്ക് തിരിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ചാലിയം എത്തി. ഇതാണ് ചാലിയം, അപ്പുറത്ത് കാണുന്നതാണ് ബേപ്പൂര്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെത്തി. അങ്ങറ്റം വരെ നടക്കാൻ ഞാൻ മുതിരുന്നില്ല. ബീച്ച് വളരെ ലൈവായിരിക്കും എന്നെനിക്ക് തോന്നി. ഒന്ന് റമദാൻ മാസമാണ്, അതുകൊണ്ടാണ് ആരെയും കാണാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം 4:27. നമുക്കിവിടെയും അധികം സമയം കളയണ്ട. ഇനി നമുക്ക് കോഴിക്കോട് പോയി ഫുഡ് കഴിക്കണം, പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കൂടെ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് ക്ലബ് റൈഡിലെത്തി. ഞാൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവിടുത്തെ നിതിൻ ഫോണുമായി തയ്യാറായിരുന്നു. ഒരു വീഡിയോ എടുത്തു. അങ്ങനെ ദേ ബൈക്ക് തിരിച്ചു കൊടുത്തു. കോഴിക്കോട് വന്നാൽ പാരഗണിൽ കയറാതെ തിരിച്ചു പോകുന്നത് മോശമല്ലേ? അങ്ങനെ വൈകുന്നേരത്തെ ആഹാരം പാരഗണിൽ നിന്നാവാമെന്ന് കരുതി പാരഗണിനകത്തേക്ക് കയറി. നല്ല തിരക്കായിരുന്നു. ആ തിരക്കിനിടയ്ക്ക് ഞാൻ ഒരപ്പവും ഒരു മീൻ കറി, മാങ്ങാക്കറിയാണ്, ഏത് മീനാണെന്നും ഞാൻ മറന്നുപോയി. കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ അപ്പം നല്ല കിടിലമായിട്ട് തോന്നി. അങ്ങനെ ദേ അപ്പത്തിൻ്റെ കൂടെ മാങ്ങാ കഷ്ണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല പീസ് മാങ്ങ തന്നെ അതിനകത്തുണ്ടായിരുന്നു. പാരഗണിലെ തിരക്ക് അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. പിന്നെ നമ്മളാ പുറത്തുനിന്ന് കാണുന്ന കൂട്ട് ഒരു ചെറിയ ഹോട്ടലല്ല പാരഗൺ, അതിനകത്തേക്ക് ഒരുപാട് ഒരുപാടുണ്ട്. ഇതിനു മുമ്പ് പാരഗണിൽ വന്നപ്പോൾ അവിടുത്തെ സ്റ്റെയർ കയറി മുകളിലാണ് ഇരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ റെനോവേഷൻ നടക്കുകയാണ്. അങ്ങനെ ദേ ആ മീൻ തൊട്ടപ്പോഴേ പൊടിഞ്ഞു പോരുന്നു. അത്രയ്ക്ക് കുക്ക്ഡ്, നല്ല വെൽ കുക്ക്ഡാണ്, കിടിലമാണ്. പിന്നെ ഒരു കാര്യം പറയാമല്ലോ, പാരഗണിലെ ഫുഡ് റിവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ വളർന്നിട്ടില്ല. പാരഗണിലെ ഫുഡ് മോശമാണെന്ന് അഭിപ്രായം ആർക്കുമില്ല. പക്ഷേ അങ്ങനെയല്ല, ഞാൻ പറയും പാരഗണിലെ ഫുഡ് അടിപൊളിയാണ്. ഇനി നമുക്ക് അത്യാവശ്യമായി പോകേണ്ടത് മിഠായി തെരുവിലേക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അവിൽ മിൽക്ക് എവിടുന്നെങ്കിലും കുടിക്കണം. കാര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവിൽ മിൽക്ക് പലയിടത്തും ഉണ്ട്. കോഴിക്കോട് വന്ന് അവിൽ മിൽക്കൊന്ന് കുടിക്കണമല്ലോ. അപ്പോൾ ഇനി അടുത്തത് അതാണ് ലക്ഷ്യം. അങ്ങനെ കഴിച്ചിറങ്ങി ഒരു ഓട്ടോ എടുത്തു. ഓട്ടോയിൽ 1 കിലോമീറ്ററിനകത്തേ വരുള്ളൂ. മിനിമം പോയിൻ്റാണ്, 30 രൂപയെ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ മുട്ടായി തെരുവിലേക്കാണ്, മുട്ടായി അല്ല മിഠായി തെരുവിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മിഠായി തെരുവിൻ്റെ ഒരു വശത്തെത്തി. ഇപ്പോൾ സമയം 5:29. ഇനി നമുക്ക് 1 മണിക്കൂർ സമയമേ ബാക്കിയുള്ളൂ. ഒരു അമ്പലമൊക്കെ കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കടകൾ കിടക്കുന്നതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഞാൻ അങ്ങോട്ടൊരു വളവ് കണ്ടു. അവിടെ കുറച്ച് ആളുകളും നിൽക്കുന്നത് കണ്ടു. അങ്ങോട്ടേക്കൊന്ന് നോക്കിയിട്ട് വരാമെന്ന് കരുതി. തുണിത്തരങ്ങൾ അങ്ങനെ പലതും ഉണ്ട് ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ ഇടത്തെ സൈഡിൽ കാണുന്ന ആ കട എന്നെ ആകർഷിച്ചു, മിൽമ ബൂത്ത്. അവിടെ പലതരത്തിലുള്ള പലഹാരങ്ങളും ഈ അവിൽ മിൽക്കും ജ്യൂസുകൾ, മോര്, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒരു അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഓർഡർ ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്തു. ഓരോ ആൾക്കാർക്കും വരുന്ന മുറയ്ക്ക് തന്നെ അവർ ജ്യൂസും മറ്റും വിളമ്പുന്നത് കണ്ടു. അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലൊട്ടിലൊടുക്ക് അവിൽ മിൽക്കല്ല കേട്ടോ ഇത്. നന്ദി എനിക്കിഷ്ടപ്പെട്ടു. അതൊരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അങ്ങനെ അത് പടിയെന്ന് കുടിച്ചു തീർത്തു.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ സമയം നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമയം 5:34 കഴിഞ്ഞു. അങ്ങനെ ഇതുവഴി വരുന്ന വഴിക്ക് ഓരോ കടകളുടെ ഫ്രണ്ടിലും ആളുകൾ നിന്ന് നമ്മളെ അങ്ങ് വിളിച്ച് കയറ്റുകയാണ്. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. അങ്ങനെ 6:10 ആയപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷൻ എത്തി. 15 മിനിറ്റ് ട്രെയിൻ ലേറ്റായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ട്രെയിനിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. Train ticket train chart prepare ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തതിന് ശേഷമോ എനിക്ക് കൃത്യമായി അറിയില്ല. ഞാൻ അത് അന്വേഷിച്ച് കമൻറ്റിലിടാം. കറണ്ട് അവൈലബിൾ ടിക്കറ്റുകൾ ഉണ്ടാവും വന്ദേ ഭാരതിനാണെങ്കിൽ പോലും. ഇത് വരുന്ന വഴിക്ക് കണ്ട ഒരു പാലമാണ്. ഏത് പാലമാണെന്ന് എനിക്കറിയില്ല. അടിപൊളിയായിട്ടുണ്ടല്ലേ? അങ്ങനെ ജീവിതത്തിൻ്റെ താളുകളിൽ സന്തോഷത്തിൻ്റെ ഒരു നിമിഷം അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഒരു ദിവസം എന്നതുപോലെ കോഴിക്കോട് ഒരു ദിവസം ഞാൻ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ തിരിച്ചത് കൊല്ലം എത്താറായി. ഞാൻ ഇറങ്ങുകയാണ്. ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് രാവിലെ 2:20, വെളുപ്പിനെ 2:20-നാണ് കൊല്ലത്ത് ഈ ട്രെയിൻ എത്തിയത്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ലതായിരുന്നു. കുഴപ്പമില്ലാതെ ഒന്ന് മയങ്ങി ഞാൻ ദേ തിരിച്ചെത്തി ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബൈ.